ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ആർ എസ് എസ്സുകാരനല്ലേ? അതെ, ആർ എസ് എസ്സുകാരനാണ്. ആർ എസ് എസ്സുകാരനെന്ന് മാത്രമല്ല, ആർ എസ് എസിൻ്റെ ചെറിയ ചുമതലകൾ മുതൽ വലിയ ചുമതലകൾ വരെ വഹിച്ച ഒരാളാണ്. ബി ജെ പിയിൽ ഇന്ന് കാണുന്ന ഭൂരിഭാഗം പേരും അത് മന്ത്രിസഭകളിലും ഭാരവാഹിത്വത്തിലുമെല്ലാം ഒരു കാലത്ത് ആർ എസ് എസിൻ്റെ സജീവ പ്രവർത്തകരായിരുന്നവർ തന്നെയാണ്. അപൂർവം ചില ആളുകൾ മാത്രമാണ് ആർ എസ് എസിൻ്റെ മറ്റു പോഷക സംഘടനകളിൽ പ്രവർത്തിച്ച് ബി ജെ പിയിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ അവരും പിന്നീട് ആർ എസ് എസ് നിശ്ചയിക്കുന്ന പൊതുപരിപാടികളിൽ വളരെ സജീവമായി പങ്കെടുക്കുന്നവരുമാണ്. പിന്നെ ബി ജെ പിയിലേക്ക് നേരിട്ട് എത്തുന്നവരുണ്ട്. അത് ബി ജെ പി ശക്തി ആർജിച്ച് നിൽക്കുകയും അധികാരത്തിൽ ഇരിക്കുമ്പോഴുമാണത്. ഇതില്ലാതാകുമ്പോൾ ഇത് വന്നവരൊക്കെ തിരിച്ചു പോകുന്നതും നാം കണ്ടിട്ടുണ്ട്. വാജ്പേയി മന്ത്രിസഭ അധികാരത്തിലുള്ളപ്പോഴുള്ള ആ സാഹചര്യം മാത്രമാണ് അതിന് ഉദാഹരണവും. അന്ന് ധാരാളം പേരാണ് ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ അധികാരത്തിൽ നിന്ന് മാറി പിന്നീട് പത്ത് വർഷക്കാലം പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ആ വന്നവരെല്ലാം തിരിച്ചു പോകുകയും വീണ്ടും രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വീണ്ടും എത്തിയപ്പോൾ ഇങ്ങനെ പലരും വീണ്ടും ബി ജെ പിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ബി ജെ പിയിലുള്ള ആയുസ്സും അവർ സ്വയം നിശ്ചയിച്ചവരാണ്. അപ്പോഴും ബി ജെ പിക്ക് അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. പുത്തൻ ബി ജെ പിക്കാരുടെ കടന്നുകയറ്റത്താൽ എങ്ങനെയുള്ളവർ നിഷ്പ്രഭരായി ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ടാവും. എന്നാൽ ഇത്തരത്തിലുള്ള കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമാണ് ഈ അധികാരത്തിൽ എത്തുവാനുള്ളൊരു മാനദണ്ഡവും. തുടർച്ചയായ മൂന്നാം തവണയും ബി ജെ പി തന്നെ നേതൃത്വം നൽകുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് അധികാരത്തിൽ വന്നത് അത് ജനങ്ങൾക്ക് ബി ജെ പിയിലുള്ള വിശ്വാസവും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിലുള്ള ആ ഒരു പ്രതീക്ഷയുമാണ്. ആ പ്രതീക്ഷയ്ക്കൊത്ത പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെയാണ് ഇന്ന് ലോകം ആരാധിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിയത്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദേശീയ തലത്തിൽ നിന്നും ബി ജെ പിയെ സംബന്ധിച്ച് ഒരു ആശാവഹമായിട്ടുള്ള വാർത്തകളല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ആർ എസ് എസ് ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നതാണ്. എന്നാൽ ഈ വാർത്ത ബി ജെ പി നേതൃത്വവും ആർ എസ് എസ് നേതൃത്വവും അന്ന് നിഷേധിച്ചിരുന്നു. പക്ഷേ ആ കാര്യങ്ങൾ ശരിവയ്ക്കുന്നതായിരുന്നു തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ സീറ്റുകളുടെ എണ്ണക്കുറവും ശേഷം ആർ എസ് എസിന്റെ നേതാക്കൾ അവരുടെ പ്രസ്താവനകളും സൂചിപ്പിക്കുന്നത്. ആർ എസ് എസിന്റെ ഏറ്റവും വലിയ നേതാവായ സർസംഘചാലക് മോഹൻ ഭാഗവത് തുടർച്ചയായി നരേന്ദ്രമോദിയെ ഉന്നം വെച്ചുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അതൊരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടിയല്ല. അത് തികച്ചും ആർ എസ് എസിന്റെ മേൽനോട്ടത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന മാത്രമാണ്. ആർ എസ് എസിന്റെ കീഴിലുള്ള പത്ത് നാൽപ്പത് സംഘടനകളിൽ ഒന്ന് മാത്രമാണ്. അതുകൊണ്ടാണല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇതിന് ഒരു തൊഴിലാളി സംഘടനയോ ഒരു വിദ്യാർത്ഥി സംഘടനയോ ഇല്ലാതെ പോയത്. ഇന്ത്യയിൽ ബി ജെ പിക്കല്ലാതെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കും ഇങ്ങനെയൊരു സ്ഥിതിയുമില്ല.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായിട്ടുള്ള ഭാരതീയ മസ്ദൂർ സംഘം ബി എം എസ്, അതേപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള എ ബി വി പി എന്ന അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തും അത് ആർ എസ് എസിൻ്റെ കീഴിലുള്ള സംഘടനകളാണ്. ഇനി ബി ജെ പിയിൽ തന്നെ മറ്റെല്ലാ ഭാരവാഹികളുടെയും കൂടെ ഒരു സംഘടനാ ജനറൽ സെക്രട്ടറി ഉണ്ടാകും. അത് ആർ എസ് എസ് നിശ്ചയിക്കുന്ന ഒരാളായിരിക്കും ആ ചുമതലയിൽ ഉണ്ടാവുക. പി എൽ സന്തോഷ് എന്നൊരു ആർ എസ് എസ് പ്രതിനിധിയാണ് ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുള്ളത്. കേരളത്തിലെ സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സുഭാഷിനെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആർ എസ് എസ് തിരിച്ചു വിളിക്കുവാൻ അവരുടെ യോഗത്തിൽ തീരുമാനമെടുത്തത്. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി രൂപം കൊണ്ടപ്പോൾ തന്നെ ആർ എസ് എസിൻ്റെ മുഴുവൻ സമയ പ്രവർത്തകരായിരുന്ന പ്രചാരക അടൽ ബിഹാരി വാജ്പേയിയെയും അതേപോലെ ലാൽകൃഷ്ണ അദ്വാനിയെയൊക്കെ ആണല്ലോ അതിൻ്റെ ചുമതലകൾ ഏൽപ്പിച്ചിരുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ അപ്രമാദിത്വ ഭരണത്തിൽ പൊറുതിമുട്ടിയ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിനെ എതിർക്കാൻ കോൺഗ്രസ് ഇതര രാഷ്ട്രീയ പാർട്ടികളും സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടിയുമൊക്കെ അങ്ങനെ കൂടി ചേർന്നപ്പോൾ ഇന്നത്തെ ബി ജെ പിയുടെ ചിന്താഗതിക്കനുസരിച്ചുള്ള ആളുകളും ഹിന്ദു മഹാസഭയുടെ കീഴിൽ അന്ന് അണിനിരുന്നതിൻ്റെ ഫലമായി നെഹ്റു ഭരണം അവസാനിപ്പിക്കുകയും മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ കേന്ദ്രഭരണം വന്നപ്പോഴൊക്കെ അടൽ ബിഹാരി വാജ്പേയിയും ലാൽകൃഷ്ണ അദ്വാനി അദ്വാനിയും കേന്ദ്രമന്ത്രിമാരുമായിരുന്നുവെങ്കിൽ പിന്നീട് ജനതാ പാർട്ടിയിൽ ഒരേ സമയം രണ്ട് സംഘടനകളിൽ പ്രവർത്തിക്കുവാൻ പാടില്ല എന്ന് വെച്ചാൽ അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന ആ ദ്വയാംഗത്വ പ്രശ്നം ഉടലെടുത്തപ്പോഴാണ് ഭാരതീയ ജനസംഘം രൂപം കൊണ്ടത്. ജനസംഘം പാർട്ടിയിലും ഭൂരിഭാഗം പേരും ആർ എസ് എസുകാരായിരുന്നുവല്ലോ. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിന് ശേഷമാണ് ബി ജെ പി രൂപം കൊണ്ടത്. അങ്ങനെ ബി ജെ പിയും അങ്ങനെ തന്നെ പ്രവർത്തിച്ചാണ് മുന്നോട്ട് പോയതും. ആർ എസ് എസ് പണ്ട് മുതലേ മുന്നോട്ട് വെച്ച ആശയങ്ങൾ തന്നെയാണ് അധികാരത്തിൽ വന്ന ഓരോ ബി ജെ പി ഗവൺമെന്റും നടപ്പിൽ വരുത്തിയത്. ഇപ്പോഴത്തെ മോദി ഗവൺമെന്റും ചെയ്യുന്നതും അതുതന്നെയാണ്. എന്നാൽ ഇപ്പോഴത്തെ ബി ജെ പി നേതൃത്വവും ആർ എസ് എസിന്റെ നേതൃത്വവും തമ്മിൽ അല്പം സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടായിട്ടുണ്ടെന്നുള്ള സത്യം ഇന്നത് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അത് കഴിഞ്ഞ പത്ത് വർഷമായി ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാതലായിട്ടുള്ള പ്രശ്നമൊന്നും പുറമേയൊന്നും കാണുന്നില്ലെങ്കിലും ഒരു മൂപ്പിളപ്പ് പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഏതൊരു വ്യക്തികൾക്കും സംഭവിക്കാവുന്നതുപോലെ ആരാണ് വലുത് ആരാണ് ചെറുത് എന്ന ഈഗോ പ്രശ്നം അത് മോദിയുടെ കീഴിലുള്ള ആദ്യത്തെ മന്ത്രിസഭയുടെ അഞ്ച് വർഷക്കാലം കഴിഞ്ഞപ്പോൾ അത് മോദി എന്ന ഒരു വ്യക്തിപ്രഭാവത്തിലേക്ക് മാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആർ എസ് എസിൽ വ്യക്തിപൂജയ്ക്ക് ഒരു സ്ഥാനവുമില്ലാത്തതും അത് അംഗീകരിക്കുവാൻ സാധിക്കാത്തതുമാണ്. അതുകൊണ്ടാവും രണ്ടാമത്തെ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴേക്കും നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാൻ ആർ എസ് എസിൽ ഒരു ആലോചന വന്നത്. പക്ഷേ അന്നത്തെ മോദി അമിത്ഷാ കൂട്ടുകെട്ട് ആർ എസ് എസിന്റെ നിർദ്ദേശത്തെ അങ്ങനെ പാടെ തള്ളിക്കളയുകയും കൂടുതൽ അപ്രമാദിത്വത്തിൽ മോദി മോദി എന്നൊരു വ്യക്തിപ്രഭാവത്തെ ഉയർത്തിക്കാട്ടുകയുമായിരുന്നു. അപ്പോഴേക്കും ഇരു സംഘടനകളിലെയും നേതൃത്വം തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് മൂർച്ച കൂടുകയുമായിരുന്നു. ഇതിനിടയിലാണ് മോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ അനുഗ്രഹാശിസ്സുകളുടെ വടക്കേ ഇന്ത്യയിൽ ഭാരതീയ ജനതാ മസ്ദൂർ സംഘം എന്ന തൊഴിലാളി സംഘടനയ്ക്ക് രൂപം കൊണ്ടത്, ബി ജെ എം എസ്. മോദിയുടെ ഏറ്റവും അടുപ്പക്കാരനും പട്ടികജാതി മോർച്ചയുടെ ദേശീയ പ്രസിഡന്റുമാണ് അതിന് ചുമതലപ്പെടുത്തിയത്.
യു പിയിലും ഹരിയാനയിലും മധ്യപ്രദേശിലുമെല്ലാം ഇതിന്റെ പ്രവർത്തനം ഇപ്പോഴും നടക്കുന്നുണ്ട്. ബി എം എസിന് ബദലായി ബി ജെ എം എസ് എന്ന തൊഴിലാളി സംഘടന. ഇക്കാലയളവിൽ ആർ എസ് എസ് നേതാവ് ഡൽഹിയിലേക്ക് പോവുകയോ മോദിയും കൂട്ടരും നാഗ്പൂരിലേക്ക് പോകുകയോ ഉണ്ടായിരുന്നില്ല എന്നതും നാം കാണാതെ പോകരുത്. രണ്ടാം മോദി സർക്കാരിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും യു പിയിലടക്കം ആർ എസ് എസ് മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥി ലിസ്റ്റ് പാടെ തള്ളിക്കളയുകയും പകരം ബി ജെ പി നിശ്ചയിച്ച സ്ഥാനാർത്ഥിമാരെയുമാണല്ലോ അവിടെ എല്ലായിടത്തും നിർത്തിയത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വടക്കേ ഇന്ത്യയിൽ ആർ എസ് എസിന്റെ നിസ്സഹകരണം ഉണ്ടാകുമെന്ന പൂർണ്ണമായ തിരിച്ചറിവിലാണ് മോദിയും കൂട്ടരും തെക്കേ ഇന്ത്യയിൽ കൂടുതൽ ശ്രദ്ധയൂന്നിയത്. കേവലം ഇരുപത് സീറ്റ് മാത്രമുള്ള ഈ കേരളത്തിൽ പോലും നരേന്ദ്രമോദി എത്ര തവണയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇവിടെ വന്നുപോയത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സ്മൃതി ഇറാനി അടക്കമുള്ള വമ്പൻ നേതാക്കൾ പരാജയപ്പെടുകയും മോദി അടക്കമുള്ളവർ നിലവിലെ ഭൂരിപക്ഷം കുറഞ്ഞുവെങ്കിലും സഖ്യകക്ഷികളുടെ സഹായത്താൽ അധികാരത്തിൽ വരികയും ചെയ്തു. എന്നാൽ ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടിയേറ്റു എന്ന തരത്തിലുള്ള ആ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ പ്രചരണത്തിന് അതിന് ആക്കം കൂട്ടുന്നതായിരുന്നു ആർ എസ് എസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ പരസ്യ പ്രസ്താവനകൾ. മോദിയെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും മോദിയെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവും വിധം തന്നെയായിരുന്നു പ്രസ്താവനകൾ മുഴുവൻ. ആളെ പറയില്ല, വേണമെങ്കിൽ തൊട്ട് കാണിച്ചു തരാമെന്ന് പറയും പോലെ തന്നെയാണിത്. ഇത്തവണ മോദി പ്രഭാവം കൂടുതൽ അക്കമിട്ട് ഉറപ്പിക്കുന്ന തരത്തിലായിരുന്നു ബി ജെ പിയുടെ പ്രചാരണം. ഇത്തവണ മോദിക്ക് ഒരോട്ട് എന്ന് തന്നെയായിരുന്നു പ്രധാന പ്രചാരണ വാചകവും. ബി ജെ പിയുടെ ഓരോ സ്ഥാനാർത്ഥികൾ പോലും പറഞ്ഞത് ഇത്തവണ വോട്ട് എനിക്കല്ല, അത് മോദിക്കുള്ളതാണെന്നാണ്. എന്തിനേറെ പറയുന്നു, മോദി പങ്കെടുത്ത സമ്മേളനങ്ങളിൽ പോലും മോദി തന്നെ മോദിയെക്കുറിച്ചാണ് പറഞ്ഞത്. എവിടെയും മോദി മോദി മോദി. അവസാനം ദൈവമാണ് തന്നെ നിയോഗിച്ചതെന്ന് വരെ മോദി പറഞ്ഞു വെച്ചു. സത്യത്തിൽ ഇന്ന് ഇന്ത്യയിൽ നരേന്ദ്രമോദിയെ ദൈവതുല്യമായി വരെ കാണുന്നവർ ഏറെയുണ്ടായിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ഈ അമാനുഷിക പരിവേഷം മോദിക്ക് ലഭിച്ചിരിക്കുന്നു. ഒരു വിശ്രമമില്ലാതെ സദാസമയവും രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ എന്നൊരു ബഹുമതിയും ലഭിച്ചിരിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ വരെ ഇന്ന് നരേന്ദ്രമോദിയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മോദിയെ നിരീക്ഷിക്കുന്നവർ അത് മില്യൺ കണക്കിന് ജനങ്ങളാണ് എന്നാണ് പറയുന്നത്. ലോകത്തെ രാഷ്ട്രീയ, മത, കായിക, കലാരംഗത്തെ മറ്റെല്ലാവരെയും പിന്തള്ളിക്കൊണ്ടാണ് ഈ ബഹുമതിക്ക് നരേന്ദ്രമോദി അർഹനായിട്ടുള്ളത്. മോദി എന്ത് ചെയ്യുന്നു, മോദി എന്തു പറയുന്നു ഒക്കെ തുടങ്ങി എല്ലാം തന്നെ നിരീക്ഷിക്കുന്നവരാണ് ലോകമെമ്പാടുമുള്ളത്. ഇതൊക്കെ ഇങ്ങനെയാണെങ്കിലും അതിസങ്കീർണമാണ് സ്വന്തം കുടുംബത്തെ കാര്യം. കറതീർത്ത് മറനീക്കിയാണ് ആർ എസ് എസ് മോദിക്കെതിരെ നിലപാടുമായി രംഗത്ത് വരുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ വലിയ പൊട്ടിത്തെറിയിലേക്കാകും ബി ജെ പി എത്തിച്ചേരുക. ആർ എസ് എസിനെ സംബന്ധിച്ച് ബി ജെ പി ഒരു അവിഭാജ്യ ഘടകമൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ വിചാരധാരയിൽ പറയുന്നൊരു പ്രധാന കാര്യമുണ്ട്. ആശയ സംഹിതകൾക്ക് വിപരീതമായിട്ടാണ് സംഘടന പ്രവർത്തിക്കുന്നതെങ്കിൽ തങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് കരുതി അതിനെ മുഴുവൻ സംരക്ഷിച്ച് നിർത്തേണ്ട ഒരു ആവശ്യകതയില്ല എന്നും അതിനില്ലായ്മ ചെയ്യുകയാണ് അങ്ങനെയാണെങ്കിൽ വേണ്ടതെന്നും അത് ആർ എസ് എസിന് കൂടി ബാധകമാകുന്ന തരത്തിലാണ് അതിൽ ഇങ്ങനെയൊരു സൂചനയുള്ളത്.
ഒരു സാംസ്കാരിക സംഘടന എന്ന നിലയിൽ ആർ എസ് എസിന് രാഷ്ട്രീയമില്ല. പക്ഷേ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയൊരു പ്രാധാന്യവും അതൊരു അവിഭാജ്യ ഘടകവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കാലത്ത് ജനതാ പാർട്ടിയെയും പിന്നീട് ജനസംഘത്തെയും ഇപ്പോൾ ബി ജെ പിയെയും പിന്തുണക്കുന്നത്. അധികാരത്തിന്റെ ഗർവിലാണ് പലതവണ ആർ എസ് എസ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടത്. ആ തിരിച്ചറിവ് ആർ എസ് എസിനുണ്ട് താനും. പക്ഷേ ആർ എസ് എസുമായി യോജ്യമല്ലാത്ത ഒരു പാർട്ടിയെ ഒരിക്കലും അവർ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യില്ല. വേണമെങ്കിൽ പകരം മറ്റൊരു പാർട്ടി, അങ്ങനെ ഒരു ആശയം ഇപ്പോൾ ഇല്ല എങ്കിലും ഭാവിയിൽ വേണമെങ്കിൽ അതും ഈ സംഘടനയ്ക്ക് ഒരു പരിചിതവുമാണ്. ഇനി ആർ എസ് എസിനെ ഒഴിവാക്കി ബി ജെ പി എന്ന പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരെങ്കിലും ആഗ്രഹിച്ചാൽ അത് ഏത് വിധേന ഫലവത്താകുമെന്നും അതും അവർ തിരിച്ചറിയേണ്ടതാണ്. അങ്ങനെയുള്ളൊരു ആഗ്രഹത്തിന്റെ വിത്തുപാകലാണല്ലോ തിരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദ നടത്തിയത്. ആർ എസ് എസിന് സഹായമില്ലെങ്കിലും ബി ജെ പിക്ക് ഇത്തവണ പ്രവർത്തിക്കാനാകുമെന്നാണ് നദ്ദ അന്ന് പറഞ്ഞത്. ഇപ്പോഴുള്ള ഈ സംഭവ വികാസങ്ങളിൽ ഏറെ ആശങ്കപ്പെടുത്തുന്നതും നിരാശരാകുന്നതും സാധാരണ പ്രവർത്തകരാണ്. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് തീർപ്പുകൾ കൽപ്പിക്കേണ്ട ഒരു വിഷയം ഇങ്ങനെ പൊതുമധ്യത്തിലേക്ക് എത്തുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഇത്രയും നാളുകൊണ്ട് പടുത്തുയർത്തിയതൊക്കെ ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുമല്ലോ എന്നോർത്ത്, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ ഭാരത് മാതാ കി ജയ്.